ഹായ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇപ്പം ഞാൻ നിൽക്കുന്നത് അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിലാണ്. അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷൻ ഒരുപാട് മാറിയിട്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. എല്ലാ റെയിൽവേ സ്റ്റേഷനും മാറിയ പോലെ മാറിയിട്ട് ഇപ്പോൾ നമ്മൾ ആറേ കാലാണ് സമയം. രാവിലെ ആറ് പതിനഞ്ചാണ്. നമ്മുടെ സുഹൃത്ത് എബിയും കൂടെയുണ്ട്. ആറേ കാലിനുള്ള ട്രെയിനിൽ നമ്മൾ നേരെ പുറപ്പെട്ട് ഷൊർണൂരെത്തി. ഷൊർണൂരിൽ നിന്ന് ആ ട്രെയിനിൽ മാറി കയറി ഏഴ് മണിക്ക് ഷൊർണൂരെത്തി. ഏഴ് മണിക്ക് അവിടുന്ന് ഒരു ട്രെയിൻ കിട്ടി, നേരെ എറണാകുളത്തേക്ക് ട്രെയിൻ കിട്ടി. അപ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം എറണാകുളത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഒരു ദിവസം എറണാകുളം കറങ്ങിക്കഴിഞ്ഞാൽ എന്തെല്ലാം കാണാം, അതിൻ്റെ ഫണ്ട് എത്രയാണ്, പൈസ എത്രയാണെന്ന് കൃത്യമായിട്ട് അറിയിക്കുന്നൊരു വീഡിയോ ആണത്. അതുകൊണ്ട് മാക്സിമം എല്ലാവരും കാണാൻ ശ്രമിക്കുക. ഫാമിലിയായിട്ടൊക്കെ അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു സ്ഥലം, ഒരു ദിവസം കൊണ്ട് നമുക്ക് എല്ലാതും കാണാൻ പറ്റിയ ഒരു സ്ഥലമാണ് എറണാകുളം. എല്ലാ രൂപത്തിലുള്ള മെട്രോ, അതുപോലെ തന്നെ വാട്ടർ മെട്രോ, ട്രെയിൻ യാത്ര എല്ലാതും കൂടെ കോർത്തിണക്കിക്കൊണ്ടുള്ള യാത്രയാണ് ഇന്ന് നടത്തുന്നത്. വെറും അറുപത്തി അഞ്ച് രൂപയാണ് ലോക്കൽ ടിക്കറ്റായിട്ട് വരുന്നത്. അപ്പോൾ അങ്ങാടിപ്പുറത്ത് തന്നെ നേരിട്ട് എറണാകുളം സൗത്തിലേക്ക്, എറണാകുളം ടൗണിലേക്ക് നേരിട്ട് തന്നെ ടിക്കറ്റ് എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ നേരെ ഷൊർണൂർ കഴിഞ്ഞു. അപ്പോൾ അറുപത്തഞ്ച് രൂപ ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ എറണാകുളത്തേക്ക് എത്താം. വളരെ ഫാമിലി ആയിട്ടൊക്കെ നമുക്ക് പോകാം. ട്രെയിനിന് വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. നേരെ ഏഴ് മണിക്ക് അവിടെ എത്തിയോട് കൂടി നമ്മൾ നേരെ ഒൻപത് മണിയാകുമ്പോഴത്തേനും ആകുമ്പോഴത്തേനും നമ്മൾ എറണാകുളത്തെത്തും. എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി അവിടെ നേരെ പിന്നെ പോയത് നേരെ മെട്രോയിലേക്കാണ് പോയത്. അവിടെ നേരെ ഫ്രണ്ടിൽ തന്നെ മെട്രോ ഉണ്ട്. മെട്രോന്ന് ഇരുപത് രൂപ എടുത്ത് നേരെ വൈറ്റിലേക്ക് പോയി. വൈറ്റിലേക്ക് പോകാനൊരു ആവശ്യം ഉണ്ടായിരുന്നു, അതുകൊണ്ട് വൈറ്റിലേക്ക് പോകേണ്ടി വന്നു. അങ്ങനെയാണ് വൈറ്റിലേക്ക് പോയത്. അപ്പോൾ വൈറ്റിലേക്ക് ഇരുപത് രൂപ മെട്രോയിൽ ടിക്കറ്റ് കൊടുത്തു. അങ്ങനെ അറുപത്തഞ്ചും ഇരുപതും കൂട്ടി. അങ്ങനെ അവിടെ നേരെ തിരിച്ച് നമ്മൾ നേരെ മഹാരാജാസിൻ്റെ അവിടേക്കാണ് ടിക്കറ്റ് എടുക്കുന്നത്. വൈറ്റിലയിലാണ് ഇപ്പോൾ ഉള്ളത്. നേരെ മഹാരാജാസ് ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ അവിടുന്ന് സിമ്പിളായിട്ട് നമുക്ക് നല്ല മെട്രോ എക്സ്പ്ലോർ ചെയ്യാം. നല്ല അടിപൊളിയാണ് മെട്രോയിലൊക്കെ. നമുക്ക് ആദ്യമായിട്ട് കയറുന്നവരാണെങ്കിൽ വളരെ ഫാമിലിയായിട്ടും കുട്ടികളൊക്കെ ആയിട്ട് പോകുമ്പോൾ നമുക്ക് നല്ല രസമായിരിക്കും മെട്രോ. പ്രത്യേക ഒരു എനർജിയോട് കൂടി നമുക്കൊരു ഒരു വെറൈറ്റി യാത്രയാണിത്. ആദ്യമായിട്ട് പോകുന്നവരാണെങ്കിൽ ഒരു സന്തോഷം. ഇനി ഞാനൊക്കെ ഒരുപാട് കയറിയിട്ടുണ്ട്, അതുകൊണ്ടുള്ളൊരു സന്തോഷം. അപ്പോൾ അതും ഒരു രസമാണ്. അങ്ങനെ നേരെ മെട്രോ നമ്മൾ നമ്മളിറക്കി മഹാരാജ മഹാരാജാസിൻ്റെ നേരെ ഫ്രണ്ടിൽ നമ്മൾ ഇറങ്ങി. ഏകദേശം ഒരു അര കിലോമീറ്റർ നടക്കാനുള്ള ദൂരമേ ഉള്ളൂ നേരെ അവിടെ നിന്നുള്ളത്. അവിടെ നല്ലൊരു പാർക്കുണ്ട്. അപ്പോൾ ആ പാർക്ക് സമയം ഉണ്ട്. നേരെ അപ്പുറത്ത് കായലാണ്. ഈ സമയത്താണ് അവിടെ എത്തുക. ആറ് മണി മുതൽ അങ്ങനെയൊക്കെയാണ് സമയമുള്ളത്. സമയം അതിൽ കാണിച്ചിട്ടുണ്ട്. നേരെ ജെട്ടിയിലെത്തി. Jetty K S R T C stand, അതിന് നേരെ മുമ്പിലായിട്ടാണ് ജെട്ടി, ബോട്ട് ജെട്ടി ഉള്ളത്. നേരെ ബോട്ട് ജെട്ടിയിൽ നിന്നൊരു വെറും ആറ് രൂപ കൊടുത്ത് നമ്മൾ പോകുന്നത് നേരെ ഫോർട്ട് കൊച്ചിയിലേക്കാണ്. വെറും ആറ് രൂപയേ ഉള്ളൂ. ഗവൺമെൻറ് ബോട്ടാണ്. ആറ് രൂപക്ക് നമ്മൾ പോകുന്ന ബോട്ടാണ് ഈ കാണുന്നത്. അപ്പോൾ ആറ് രൂപക്ക് അങ്ങനെ നമ്മൾ ബോട്ടിൽ കയറുകയാണ്. ബോട്ട് നല്ല രസമുള്ളൊരു ബോട്ടാണ്. പഴയ പോലൊന്നല്ല, ഒരുപാട് മാറി. ബോട്ടൊക്കെ അത്യാവശ്യം സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല അടിപൊളിയാണ്. അതിൻ്റെ ഉള്ളും വിശാലമായിട്ടുള്ള സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല സെറ്റപ്പിലാണ്. ലൈഫ് ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ സ്രാങ്കൊക്കെ നമ്മളെ പോലീസുകാരെ പോലെ അത്യാവശ്യം യൂണിഫോമും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല സെറ്റാണ്. രണ്ട് മൂന്നാല് നാലോ അഞ്ചോ പേര്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ നാലോ അഞ്ചോ പേര് ഒരു ബോട്ടിലുണ്ടാവും. വെറും ആറ് രൂപയാണ് ജെട്ടിയിൽ നിന്നും നേരെ ഇതിലേക്കുള്ളത്. പോകുന്ന വഴിയിൽ നമുക്ക് പിന്നെ നല്ല, അതായത് ഒരു കാര്യപ്പെട്ടൊരു കപ്പൽ അവിടെ നിൽക്കുന്നുണ്ട്, യാത്രാ കപ്പലാണ്. അങ്ങനെ ഒരു കപ്പലൊക്കെ കാണാം. പിന്നെ അതേപോലെ ഒരുപാട് ചെറുതും വലുതുമായിട്ടുള്ള കപ്പൽ കാണാം. മറ്റുള്ള സൗകര്യങ്ങളും സാ ഒക്കെ കാണാം. നമുക്ക് കായലിലൂടെ യാത്ര ചെയ്യാം. നമ്മൾ വെറുതെ വലിയൊരു എമൗണ്ട് കൊടുത്ത് എടുക്കേണ്ട ആവശ്യമില്ല. നോർമൽ നമ്മൾ പല സിനിമകളിലും കണ്ട ഒരുപാട് കാഴ്ചകളാണ് ഇതൊക്കെ. ഇത്തരം കാഴ്ചകളൊക്കെ പല സിനിമകളിലും നമ്മൾ ഇത്തരം ലൊക്കേഷനിൽ കണ്ടിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്നുള്ളത് കൃത്യമായിട്ട് പറയാനില്ല, പറയാനറിയില്ല. അതുകൊണ്ട് ഒരുപാട് സിനിമകളിൽ കണ്ടിട്ടുണ്ട്. നമ്മൾ നേരെ ഫോർട്ട് കൊച്ചിൻ്റെ മുന്നിലുള്ള ഒരു ഇതാണിത്, ഒരു ജെട്ടിയാണിത്. അപ്പോൾ അവിടെയും ഇറങ്ങേണ്ടവർക്ക് ഇറങ്ങാം. യാത്രാ ബോട്ടാണ്. അതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ ആളുകൾ സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്ന ആളുകളുണ്ട്. അതൊക്കെ അവിടെ നിന്ന് ഇറങ്ങും കയറുകയൊക്കെ ചെയ്യും സ്വാഭാവികമായിട്ടും. നമ്മൾ നേരെ ആ ഫോർട്ട് കൊച്ചി എല്ലാം ഇപ്പോൾ ഉള്ളത്. ഫോർട്ട് കൊച്ചിയിൽ ഇറങ്ങിയതിന് ശേഷം അപ്പോൾ നമ്മൾ ആറ് രൂപക്കാണ് ഇത്രയും സമയം, ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂറിൻ്റെ അടുത്ത് ആറ് രൂപക്ക് നമ്മൾ ഇതായി ബോട്ടിൽ നമ്മൾ ഇറങ്ങുകയാണ്. ഇറങ്ങുമ്പോൾ വളരെ ഇതാണ്. ഈ ടൈമിനൊക്കെ ബോട്ട് അവിടെ വരും. ഏകദേശം ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഗ്യാപ്പിൽ ബോട്ട് വരും. നേരെ ചെന്ന് നമ്മൾ ഫോർട്ട് കൊച്ചിയിലേക്ക് കുറച്ച് ഒരു അര കിലോമീറ്റർ നടക്കാനുള്ള ദൂരമുള്ളൂ. ഫോർട്ട് കൊച്ചി ചെന്ന് കഴിഞ്ഞാൽ നല്ല മനോഹരമായ ചീനവല, മറ്റുള്ള കാര്യങ്ങൾ, ചില ബോട്ടുകളേക്കൂടെ പോകുന്നുണ്ട്, കപ്പലുകൾ പോകുന്നുണ്ട്, അതൊക്കെ നമുക്ക് കാണാം. കണ്ടെയ്നർ കപ്പലുണ്ട്, മറ്റുള്ള പിന്നെ ഒരുപാട് നമുക്ക് പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. കാരണം ഒരുപാട് ക്ലോത്തുകൾ, ഡ്രസ്സുകൾ, അത് ഇത് അങ്ങനെ എല്ലാ ഐറ്റംസും സംഭവങ്ങളും നമുക്കവിടെ. പിന്നെ ചെറിയ കുട്ടികൾക്ക് കറങ്ങാൻ പറ്റിയ ഒരു പാർക്കുണ്ട്. അപ്പോൾ ഫാമിലി ആയിട്ടൊക്കെ പോകുമ്പോൾ നല്ല സുഖമാണ്, കുട്ടികൾക്കൊക്കെ കറങ്ങാം. ഇതെന്തോ ഒരു കാര്യപ്പെട്ട മരം, നാഗമരം എന്തോ പറഞ്ഞു. നല്ല വലിയ കൊഞ്ച്. നമ്മൾ ഞാൻ സത്യം പറഞ്ഞാൽ ഇത്രയും വലിയ കൊഞ്ച് കണ്ടിട്ടില്ല. കൊഞ്ച് മീൻസ് നമ്മുടെ ഈ ചെമ്മീൻ്റെ വലുത്, അത്രയും വലിയൊരു സംഭവം ഞാൻ കണ്ടിട്ടില്ല. നല്ല ഒരുപാട് അവിടെ തന്നെ ലൈവായിട്ട് പിടിച്ചു കൊണ്ടുതന്നെയാണെന്ന് പറയുന്നു. അപ്പോൾ അത് അത്രയും വലിയൊരു സംഭവം ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുകയാണ്, നല്ല വലുപ്പമുള്ളത്. അപ്പോൾ നമുക്കത് അവിടെ തന്നെ വേണമെങ്കിൽ ഫ്രഷാക്കി തരും, ഫ്രഷാക്കി ഉഷാറാക്കി നമ്മളെ അടിപൊളിയാക്കി തരും, കട്ട് ചെയ്ത് അങ്ങനെ ഇതാക്കി തരും. പിന്നെ നീരാളി, ചെറിയ നീരാളിയാണ്, നമ്മൾ ഒരു ഹോട്ടലിലൊക്കെ കണ്ടിട്ടുണ്ട് സാധനം. അപ്പോൾ ഇത്തരം സംഭവങ്ങളൊക്കെ അവിടെ ലൈവായിട്ട് വിൽക്കുന്നുണ്ട്. നമുക്കതൊക്കെ കാണാം, നമുക്കതൊക്കെ സന്തോഷമായിട്ട് കണ്ട് നടക്കാം. അപ്പോൾ നമ്മൾ നേരെ ഫോർട്ട് കൊച്ചി മൊത്തത്തിൽ നല്ല ഞണ്ടാണ്, വലിയ ഞണ്ട് കേട്ടോ, അത്യാവശ്യം വലിപ്പമുള്ള ഞണ്ടാണ്. എന്താ അവിടുന്ന് പിടിച്ചാണോ എന്താണെന്നറിയില്ല. പിന്നെ നമ്മൾ ബാഗുകൾ, ഡ്രസ്സുകൾ, കണ്ണടകൾ, അങ്ങനെ പല രൂപത്തിലുള്ള കച്ചവടങ്ങളും പല അതിന് കൊച്ചിയുമായി ബന്ധപ്പെട്ട പല കച്ചവടങ്ങളും അത്തരം കാര്യങ്ങളൊക്കെ ഫോർട്ട് കൊച്ചിയിലുണ്ട്. ഒരുപാട് നേരപ്പുറത്ത് കായലുണ്ട്, കടലുണ്ട്. അങ്ങനെ അതൊക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് കണ്ട് സന്തോഷമായിട്ട് വൈകുന്നേരം വരെ ഒരു ഉച്ച വരെ നടക്കാം. അതല്ലേ രസകരമായിട്ട് ഒരുപാട് ഇത് നമ്മൾ നട്ടുച്ചക്കായതുകൊണ്ടാണ് ആളുകൾ കുറവ്, നല്ല തിരക്കുണ്ടാവും അത്യാവശ്യം. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് ഫുഡ് കഴിക്കാനുള്ള സംവിധാനം ഉണ്ടാവും, അത്തരം കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഒരു കടലും കണ്ട് നേരെ ഫോർട്ട് കൊച്ചിയിലെ കടലും കണ്ട് നമുക്ക് നേരെ തിരിച്ച് പോകുന്നത് ഞങ്ങൾ വാട്ടർ മെട്രോയിലാണ്. വാട്ടർ മെട്രോ എന്ന് പറയുമ്പോൾ നമുക്ക് മെട്രോക്ക് വെറും അമ്പത് രൂപയാണ്. അൻപത് രൂപ നാൽപ്പത് രൂപയാണ്. അതായത് അത്യാവശ്യം തിരക്കുള്ള സമയത്താണെങ്കിൽ അമ്പത് രൂപ വാങ്ങും. ഓഫ് സീസൺ സീസൺ അങ്ങനെ അനുസരിച്ച് നാൽപ്പത് അൻപത് രൂപ. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കണം.
വാട്ടർ മെട്രോൻ്റെ അകം വളരെ നല്ല രസകരമായിട്ടുള്ളൊരകമാണ്. അപ്പോൾ നമ്മൾ നേരെ വാട്ടർ മെട്രോയിലേക്കാണ് പോകുന്നത്. ഇതിന് മുമ്പും കയറിയിട്ടുണ്ട് നമ്മൾ. പിന്നെ അപ്പോൾ വാട്ടർ മെട്രോയിൽ നമുക്ക് എന്ത് ചെയ്യാം, അങ്ങോട്ട് ആറ് രൂപക്ക് പോന്നാൽ ഇങ്ങോട്ട് അൻപത് രൂപക്ക് ഇങ്ങോട്ടും പോരാം. എ സി ആണ്, സൗകര്യങ്ങളുണ്ട്. പിന്നെ ഒന്നും കൂടെയൊക്കെ കൂടുതൽ നമുക്കൊരു യാത്ര സുഖമോ സുഖമാണ്. ഒരു പക്ഷേ ആദ്യമായിട്ടാണ്, ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് വാട്ടർ മെട്രോ എന്നുള്ള സംവിധാനം നമ്മുടെ കൊച്ചിയിലെത്തിയത്. കൊച്ചി വാട്ടർ മെട്രോൻ്റെ കീഴിലാണ് ഇതും വർക്ക് ചെയ്യുന്നത്. നല്ല ശരിക്കും നമ്മളിതിൻ്റെ ഉള്ളിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ സാധാ മെട്രോൻ്റെ അതേ രൂപത്തിലാണ്. പിന്നെ കൂടുതൽ ശബ്ദങ്ങളില്ല, സൈലൻ്റാണ്, ഇലക്ട്രിക്കാണ് ഈ വാട്ടർ മെട്രോ ഒക്കെ ഓടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം ആളുകളുണ്ട്. ഏകദേശം നൂറ് പേർക്ക് ഒരു സമയത്ത് പോകാം. ഏകദേശം അരമണിക്കൂർ ഗ്യാപ്പിൽ ഫോർട്ട് കൊച്ചി, മട്ടാഞ്ചേരി അങ്ങനെ പല ഏരിയകളിലേക്കും വാട്ടർ മെട്രോ സൗകര്യമുണ്ട്. വൈറ്റില അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ അത് വരുമ്പോൾ വേറെ റൂട്ടിലാണ് വരുന്നത്. അതൊക്കെ നല്ല നല്ല രസകരമായിട്ട് പോവാം. നല്ല ഞാനും കൂടെയുണ്ട്. അപ്പോൾ എന്തായാലും നല്ലതായ കണ്ടെയ്നർ ടെർമിനലാണ് നിൽക്കുന്നത്. രണ്ട് കണ്ടെയ്നർ കൊണ്ടുവന്ന വലിയ കപ്പലുകൾ അവിടെ ഉണ്ട്, ലോഡ് ഇറക്കുന്നുണ്ട്. നമുക്ക് അതൊക്കെ നമുക്കിങ്ങനെ കണ്ട് കായലിലൂടെ പോകാം. അപ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ വൈകുന്നേരം നാല് മണിക്ക് സമയത്തൊക്കെയാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ ഡോൾഫിനൊക്കെ അവിടുന്ന് കാണാം. പിന്നെ നേരെ കാണുന്നത് നമ്മുടെ ബോൾഗാട്ടി പാലസാണ്. അതുമാതിരി Lulu convention centre, Bolgatty grand Hyatt, അങ്ങനെ ബോൾഗാട്ടി പാലസ്, എല്ലാ സംവിധാനങ്ങളും എല്ലാ സംഭവങ്ങളും നമുക്ക് ഈ ഒരു ബോട്ടിലൂടെ പോകുമ്പോൾ കാണാം. ഗ്ലാസ്സാണ് ഫുള്ള്, ഗ്ലാസിൻ്റെ ഉള്ളിലൂടെ എടുത്ത വീഡിയോസാണിത്, വിഷ്വൽസാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല അത്യാവശ്യം പിന്നെ കാണാൻ നല്ല ഭംഗിയുള്ള കാഴ്ചയാണ്. എ സി ആവുകൊണ്ട് നട്ടുച്ചയ്ക്കാണ് ഞങ്ങൾ പെട്ടെന്ന് തിരിച്ചു പോരാൻ വേണ്ടി. അപ്പോൾ നമ്മൾ നേരെ ബോട്ടിൽ നിന്ന് ഇറങ്ങി തിരിച്ചിറങ്ങി നമ്മൾ അതാണ് നമ്മൾ വന്ന ബോട്ട്. നല്ല ഭംഗിയുണ്ട്, വൃത്തിയുണ്ട്, വെടുപ്പുണ്ട്, അങ്ങനെയൊക്കെയുള്ളൊരു ബോട്ടാണ്. അപ്പോൾ അമ്പത് രൂപ കൊടുത്താൽ അതിനൊരു മെച്ചം. നേരെ പുറത്തിറങ്ങി പുറത്തിറങ്ങി ഉച്ചയ്ക്ക് നല്ല അടിപൊളി ഒരു ചോറും അതുപോലെ തന്നെ അയില പൊരിച്ചതും ലൈവ് ലൈവായിട്ട് നല്ല ഫ്രഷ് അയില പൊരിച്ചതും കഴിച്ചു. പിന്നെ അവിടെ നമുക്ക് നേരെ മറൈൻ ഡ്രൈവിലൂടെ തിരിച്ചു പോരും. ഇവിടെയൊക്കെ ഒരുപാട് കച്ചവടങ്ങളുണ്ട്. ഇതിപ്പോൾ നട്ടുച്ച ആയതുകൊണ്ട് തന്നെയാണ് വലിയ തിരക്ക് ഇല്ലാത്തത്. വൈകുന്നേരങ്ങളിൽ നല്ല തിരക്കുണ്ടാവും. ഈ ബോട്ടുകളൊക്കെ പോകാനുള്ളതാണ്. ഒരു മണിക്കൂറിന് നൂറ്റമ്പത് മുതൽ ആയിരത്തഞ്ഞൂറ്, എഴുന്നൂറ്റമ്പത്, ഇരുന്നൂറ് അങ്ങനെയൊക്കെ പല റേറ്റിലുണ്ട് അവരെ കാര്യങ്ങളൊക്കെ. ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് പാക്കേജായിട്ടോ ഒന്നിച്ചോ ഒരാളോ പത്താളോ ചില ഫംഗ്ഷനുകൾ നടത്തുന്ന അതൊക്കെ ഈ ഒരു ബോട്ടുകൾ നടത്തും. അപ്പോൾ നേരെ നമ്മൾ ഒരു അഞ്ചേ നാൽപ്പതിന് നമ്മളെ മെമു നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. അഞ്ചേ നാൽപ്പതിനാണ് മെമു അവിടുന്ന് എടുക്കുക. വെറും മുപ്പത് രൂപ, വെറും ചീപ്പ് റേറ്റ് ആയിട്ടുള്ള മുപ്പത് രൂപക്ക് ആ മെമു നേരെ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും നേരെ അങ്ങാടിപ്പുറത്തേക്കുണ്ട്. ആദ്യം ഷൊർണൂരെത്തി, ഷൊർണൂരിൽ നിന്ന് അങ്ങാടിപ്പുറത്തേക്ക്. ലാസ്റ്റ് ട്രെയിനാണ്. ഒൻപത് പത്ത് ആവുമ്പോൾ വീണ്ടും നമ്മൾ അങ്ങാടിപ്പുറത്തേക്ക് എത്തും. വളരെ തുച്ഛമായ ചെലവിലാണ് നമ്മൾ ഈ ഒരു യാത്ര പുറപ്പെട്ടെത്തിയത്. അപ്പോൾ എന്തായാലും നമ്മൾ നേരെ അങ്ങാടിപ്പുറത്തേക്ക് എത്തിയിരിക്കുകയാണ്. അങ്ങാടിപ്പുറത്തേക്ക് ഒരു ഒമ്പത് കാല് ആകുമ്പോഴത്തേനും എട്ടര മണിക്ക് ഷൊർണൂരിനടുത്ത് ഒമ്പതേ കാലാകുമ്പോഴത്തേനും നമ്മൾ സുഖമായിട്ട് എത്തും. ഇതിൻ്റെ ഇടയിൽ നമുക്ക് ഞങ്ങൾ അധികം കറങ്ങിയിട്ടില്ല. ഇതിൻ്റെ ഇടയിൽ നമുക്ക് എന്ത് ചെയ്യാം, സുഖമായിട്ട് ലുലു കാണാം. അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഇതിൻ്റെ ഇടയിൽ കാണാവുന്ന. അഞ്ചേ നാൽപ്പതിനാണ് ട്രെയിൻ എടുക്കുക. നേരെ ദാ ഞങ്ങളിത് അങ്ങാടിപ്പുറത്തെത്തി. ഞങ്ങൾ അങ്ങാടിപ്പുറത്ത് ഇറങ്ങി. അപ്പോൾ നമ്മുടെ ഒരു സുഹൃത്തിനെയും ആ കൂടെ കണ്ടു. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. Okay, bye bye.